എല്ലാ പ്രിയപ്പെട്ടവർക്കും മുദ്ര ഇന്റീരിയേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിൻ്റെ ഹൃദ്യമായ പുതുവർഷ ആശംസകൾ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തിൽ ലോകം മാറുന്നതിനൊപ്പം ആധുനിക സാങ്കേതികവിദ്യ ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങളും മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പൂർണ്ണമായും ടെക്നോളജിയുടെ സഹായത്തോടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിലൂടെ നിർമ്മാണങ്ങളുടെ പ്രൊഡക്ടിവിറ്റി കൂടും, കോസ്റ്റ് കുറയ്ക്കുവാൻ കഴിയും, സുരക്ഷ വർദ്ധിക്കും, പ്ലാനിങ് കൂടുതൽ കൃത്യതയുള്ളതാവും, ഗുണമേന്മ കൂടും, പ്രൊജക്റ്റുകൾ നല്ലൊരു പ്രൊഡക്റ്റായി തീരുകയും ചെയ്യും. അങ്ങനെ ടെക്നോളജിയുടെ സർവ്വ ഗുണങ്ങളും ഞങ്ങളുടെ ക്ലയൻറ്റുകൾക്ക് നേരിട്ട് അനുഭവിക്കാൻ കഴിയുകയും അതോടൊപ്പം തന്നെ കമ്പനിയെയും അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ആളുകളിലേക്ക് എത്തിക്കുന്ന കർമ്മ പദ്ധതിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ടേൺകീ രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരു construction കമ്പനിയാണ് മുദ്ര ഇന്റീരിയേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സ്. കർണാടകയിലെ ബാംഗ്ലൂരും ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. ഗ്രൂപ്പ് ഹൗസിംഗ് കോംപ്ലക്സുകൾ, ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ലകൾ, റിസോർട്ടുകൾ എന്നിവ ടേൺകീ അടിസ്ഥാനത്തിൽ നിർമ്മിച്ചു കൊടുക്കുകയാണ് നിലവിൽ ഞങ്ങൾ ചെയ്യുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളവും ബാംഗ്ലൂരും സമാന രീതിയിൽ വലിയ പ്രൊജക്റ്റുകളുടെ നിർമ്മാണം നടക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ബിസിനസ് വ്യാപിപ്പിക്കുന്നുമുണ്ട്. ഓരോ കുടുംബങ്ങളുടെയും ഇഷ്ടത്തിനും ബജറ്റിനും അനുസരിച്ചുള്ള സിംഗിൾ വീടുകളും കെട്ടിടങ്ങളും അവരുടെ പ്ലോട്ടിൽ ടേൺകീ അടിസ്ഥാനത്തിൽ നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതിയും തുടങ്ങിയിട്ടുണ്ട്. ഏതൊരു സംരംഭത്തിൻ്റെയും വിജയം അവിടുത്തെ സ്റ്റാഫുകളാണ്. സ്റ്റാഫുകളുടെ സ്കിൽ വർദ്ധിപ്പിക്കുന്നതിനും അവർക്ക് കൂടുതൽ വാല്യൂ ലഭിക്കുന്നതിനും അവരുടെ വർക്ക് ലൈഫ് ബാലൻസ് മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ഫിനാൻഷ്യൽ പാക്കേജുകൾ, ട്രെയിനിങ്ങുകൾ, എൻ്റർടൈൻമെൻറ്റ്, അംഗീകാരങ്ങൾ എന്നിവ നടപ്പിലാക്കാൻ പ്രത്യേകം ലക്ഷ്യം വെക്കുന്നുണ്ട്. കമ്പനിയോടൊപ്പം അവരുടെ വളർച്ചയും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങളോടൊപ്പം ബിസിനസ് ചെയ്യാൻ ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ടും ഞങ്ങളോട് സഹകരിച്ച സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. ഞാൻ Shaji P D, Mudra Interiors and Developers, Kozhikode, Bangalore.